ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്ക് ഇവിടെ സുഖം തന്നെയാണ് കേട്ടോ. ഇന്നൊരു സന്തോഷത്തോട് കൂടിയിട്ടുള്ളൊരു എണീക്കലായിരുന്നു കേട്ടോ. കാരണം എന്താന്ന് ഞാൻ വീട്ടിൽ പോകുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമാണ് കേട്ടോ. ഇവിടെ എല്ലാവരും ഉണ്ട്. അനിയൻ്റെ വൈഫും ഏട്ടൻ്റെ വൈഫൊക്കെ ഉണ്ടായിരുന്നു രണ്ട് ദിവസമായിട്ട്. അപ്പോൾ അവരൊക്കെ തിരിച്ചു പോവുകയാണ് കേട്ടോ. അപ്പോൾ അനിയൻ്റെ വൈഫ് ഇന്നലെ പോയി, ഇപ്പോൾ ഏട്ടൻ്റെ വൈഫ് ഇന്ന് പോവും, മമ്മിയും പോവും. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ ഞാനും വീട്ടിൽ പോവാണ് കേട്ടോ രണ്ട് ദിവസത്തിന്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു സന്തോഷമാണ്. അപ്പോൾ ടോട്ടോ ഇവിടെ ഒറ്റയ്ക്ക് ആവണ്ടല്ലോ എന്ന് വെച്ച് ടോട്ടോനെ അവൻ്റെ ട്രെയിനർ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അവർ വരും. അപ്പോൾ ഞാൻ അതിൻ്റെ മുന്നേ അവനുള്ള ഫുഡൊക്കെ ഒന്ന് കൊടുത്ത് അവനെ ഒന്ന് സെറ്റാക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ രാവിലെ തന്നെ ക്രിസ്മസൊക്കെ ഒന്ന് കഴിഞ്ഞെങ്കിലും ക്രിസ്മസ് ലൈറ്റും കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഞാൻ ഓണാക്കാറുണ്ട് കേട്ടോ. കഷ്ടപ്പെട്ടിട്ടതല്ലേ. അപ്പോൾ കുറച്ച് ദിവസം കൂടി ഒരു ജനുവരി പകുതിയൊക്കെ ആകുമ്പോൾ ഇതൊക്കെ എടുത്ത് മാറ്റാമെന്നാണ് വിചാരിക്കുന്നത്. അതുവരെ നമ്മുടെ കഷ്ടപ്പാടിൻ്റെ ആ ഒരു ഇതിൽ അത് അവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു രാത്രി. അപ്പോൾ അതൊക്കെ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് ന്യൂസ് പേപ്പറൊക്കെ എടുത്ത് ഞാൻ ഇത് കുറച്ച് നേരമൊക്കെ ഒന്ന് വായിച്ചിരിക്കട്ടെ. അപ്പോൾ ആ ടൈമൊക്കെ ആകുമ്പോഴേക്കും അവനും ഫുഡൊക്കെ കഴിക്കും, അവൻ്റെ മോഷനൊക്കെ പാസ് ചെയ്ത് അവനും സെറ്റായിക്കോളും. അപ്പോൾ രാവിലെ തന്നെ അവനെ കൊണ്ടുപോകാനുള്ള ആൾ വരും. അപ്പോൾ ആ പത്രമൊക്കെ തുറന്ന് നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കേട്ടോ ബാലരമ. അപ്പോൾ പഴയ കാര്യങ്ങൾ ഇങ്ങനെ ആലോചിച്ചു ഞാൻ. പണ്ട് വെള്ളിയാഴ്ചകളിലായിരുന്നു ബാലരമ കിട്ടുക. അപ്പോൾ ഞാൻ ഓടി പോയിട്ട് എടുക്കും. എൻ്റെ ഇക്കാക്ക എടുക്കുന്നതിന് മുന്നേ എനിക്കത് എടുക്കാനുള്ള ആ ഒരു ഓട്ടപ്പാച്ചിലായിരിക്കും കേട്ടോ. സ്കൂളില്ലെങ്കിലൊക്കെ നേരത്തെ അതിന് വേണ്ടിയിട്ട് എഴുന്നേൽക്കും. അതൊക്കെ ഇങ്ങനെ ആലോചിച്ച് കുറച്ച് നേരം നിന്ന് പിന്നെ ഞാൻ പത്രമൊക്കെ ഒന്ന് നോക്കട്ടെ കേട്ടോ. അപ്പോൾ അതാ അവനെ കൊണ്ടുപോകാനുള്ള ആളൊക്കെ വന്ന് അവനെ കൊണ്ടുപോയി. പിന്നെ ഞാൻ അടുക്കളയിലേക്ക് പോയി. ഞാൻ ഇന്ന് വീട്ടിലൊക്കെ പോകണോണ്ട് തന്നെ അങ്ങനെ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കുന്നില്ല. ഞാനൊരു ചിക്കൻ കറി ഉണ്ടാക്കി, അതിലേക്ക് കുറച്ച് പൊറാട്ട വാങ്ങുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് മുന്നിൽ മക്കൾ കളിച്ചിട്ട് ലൈറ്റ്സും കാര്യങ്ങളൊക്കെ പോന്നിട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ശരിയാക്കി തരികയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ അതൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ നടക്കുന്നുണ്ട്. പിന്നെ ഒരു ഓട്ടപ്പാച്ചിലായിരുന്നു കേട്ടോ. ഞാനൊന്നും വീഡിയോ എടുത്തില്ല, കാരണം അവരൊക്കെ പോയി. ഇപ്പോൾ ഫുഡ് കഴിച്ച് കുറേ പാത്രങ്ങൾ കഴുകാനും വീടൊക്കെ ഒന്ന് ക്ലീൻ ആക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിൻ്റെ ബുദ്ധിമുട്ട് എല്ലാവർക്കും അറിയാമല്ലോ. അത് ചെയ്തോ ഇത് ചെയ്തോ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഞാൻ ഒറ്റയ്ക്ക് ആയതുകൊണ്ട് അതൊക്കെ എല്ലാം ഒന്ന് ചെക്ക് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കി ഞാൻ വേഗം പെട്ടിയും പാക്ക് ചെയ്ത് ഇറങ്ങിയതാണ്. നേരെ ഞാൻ എൻ്റെ സിസ്റ്റർ വീട്ടിലേക്കാണ് കേട്ടോ വന്നത്. അപ്പോൾ അവിടെയാണ് ഉമ്മ ഉണ്ടായിരുന്നത്. ഉമ്മാക്കൊരു കല്യാണം ഉണ്ടായതുകൊണ്ട് സിസ്റ്റർ അടുത്തേക്ക് വന്നതായിരുന്നു. അരീക്കോട് ഭാഗത്തായിരുന്നു കേട്ടോ കല്യാണം. അപ്പോൾ ഉമ്മാനെയും കൂട്ടിയിട്ട് പോവാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആദ്യം അരീക്കോടേക്ക് വന്നു. ഒരു വൈകുന്നേരം ഒരു നാലര അഞ്ച് മണി ആ ഒരു ടൈമിലാണ് ഞാൻ എത്തിയത് കേട്ടോ. ഉമ്മാക്കൊരു ആറ് മണി ആ ടൈമിലാണ് കല്യാണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ പോകുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു.
ആ ഒന്നാമത് എനിക്ക് എന്തെങ്കിലും യാത്രയൊക്കെ ചെയ്യുമ്പോൾ അധികം ഒരു വിശപ്പാണ് കേട്ടോ. അപ്പോൾ യാത്രയൊക്കെ ചെയ്ത് വന്നതുകൊണ്ട് ഒരു വൺ അവർ യാത്ര ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നതുകൊണ്ട് ഞാൻ താത്താണ്ട് പറഞ്ഞു എനിക്ക് എന്ത് എന്തെങ്കിലും ഫുഡ് വേണമെന്ന് പറഞ്ഞപ്പോൾ താത്ത ബിരിയാണിയും ചിക്കൻ പൊരിച്ചതൊക്കെ ഉണ്ട് കഴിച്ചോ എന്ന് പറഞ്ഞിട്ട് ചിക്കനൊക്കെ ഓൺ the spot പൊരിച്ച് തരാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ താത്താൻ്റെ മൂത്ത മോളാണ് കേട്ടോ. അപ്പോൾ എന്താ അവൾ വീഡിയോ കോൾ ചെയ്തപ്പോഴാണ് ഞാൻ വന്നത് അറിഞ്ഞത്. അപ്പോൾ ഓളാകെ നിങ്ങളൊക്കെ എന്താ അവിടെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. ഞാൻ ഉമ്മയൊന്നും വരുന്നതൊന്നും അവൾക്ക് അറിയണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഉമ്മാനെ കൂട്ടാൻ വേണ്ടി വന്നതാണ്, അപ്പോൾ ഉമ്മാക്ക് കല്യാണം ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ അയ്യോ ഞാൻ എനിക്കും വരേനു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് അവിടെ ബാക്കിയുള്ള പൊറാട്ടയും കറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങോട്ടേക്ക് എടുത്തതാണ്. കാരണം ഇനി അവിടെ വെച്ചിട്ട് കാര്യമില്ലല്ലോ, ആരും ഇല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതൊക്കെ ഇങ്ങോട്ടേക്ക് എടുത്തു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ അവർ എന്തൊക്കെയാണ് തുറന്നു നോക്കുന്നതും തിന്നണമൊക്കെ ഉണ്ട് സൈഡിൽ. പിന്നെ ഉമ്മ വീഡിയോ കോൾ ചെയ്യേണ്ട അയറൂട്ടിനെ കാണാൻ വേണ്ടിയിട്ട്. അയറൂട്ടെന്ന് പറയണത് മോളെ മോനാണ് കേട്ടോ. അപ്പോൾ അവൻ നല്ല ഒരു <laughs> വികൃതിക്കുട്ടനാണ്. അപ്പോൾ അവനോടൊക്കെ ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ പുതിയ വാങ്ങിച്ച വാച്ചാണ് കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും ഇട്ടിങ്ങനെ നടക്കുന്നുണ്ട് നീ നീനുവിന്, അത് താത്താൻ്റെ രണ്ടാമത്തെ മോളാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് അവൾ ഇട്ട് നോക്കിയതാണ്. പക്ഷേ എൻ്റെ കൈയിൻ്റെ വണ്ണം അവളുടെ കൈയിൻ്റെ വണ്ണം നല്ല വ്യത്യാസമുള്ളതുകൊണ്ട് അവൾക്കത് എങ്ങനെ ചുറ്റിയിട്ടും ഭയങ്കര ലൂസാണ് കേട്ടോ. എനിക്ക് തന്നെ ഒരു ചെറിയ ലൂസുണ്ട്, പിന്നെ അത് കുറച്ച് കറക്റ്റ് ചെയ്ത് ഇടാം. പക്ഷെ അവൾക്ക് ഭയങ്കര ലൂസായതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ളൊരു ഒരു പ്രശ്നമുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ഇങ്ങനെ പറഞ്ഞിരിക്കുക. ഞാൻ അതിൻ്റെ ഇടയിൽ ഫുഡൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. നല്ല ബീഫ് ബിരിയാണിയും ചിക്കൻ പൊരിച്ചതായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനെടുത്ത് കഴിക്കുന്നുണ്ട്. നല്ല വിശപ്പുണ്ടായിരുന്നു. താത്ത പിന്നെ ഭയങ്കര ഡയറ്റിങ്ങിലാണ്. അപ്പോൾ അതൊന്നും ഓള് കഴിച്ചിട്ടില്ല തോന്നുന്നു കേട്ടോ. അപ്പോൾ മക്കൾ ഇവിടെ വന്നാൽ പിന്നെ എന്തെങ്കിലുമൊക്കെ പുറത്ത് പോയി സ്വന്തമായിട്ട് വാങ്ങി കഴിക്കുക എന്നുള്ളത് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണ് കേട്ടോ. പൈസ ചോദിക്കണു, അവർ പോയിട്ട് വാങ്ങണു. പിന്നെ ഞാൻ എൻ്റെ അടുത്തുനിന്ന് അങ്ങനെ അവിടുന്ന് അങ്ങനെ ഒറ്റയ്ക്ക് പുറത്തേക്ക് വിടാറും കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ ആകുമ്പോൾ താത്താന് ചെറിയ മോക്കന് ഒറ്റയ്ക്ക് പോയിട്ട് വാങ്ങാനൊക്കെ ഭയങ്കര പരിചയമാണ്. അപ്പോൾ അവളെ കൂടെ പോയിട്ട് ഇവർക്ക് വാങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് വരിക എന്ന് പറയണത് എന്താ ഇവരെ പൈസയൊക്കെ എടുത്ത് ചിലവാക്കാനുള്ളൊരു, ആരെങ്കിലും കൊടുത്ത പൈസയൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ എടുത്ത് ചിലവാക്കാനുള്ള ഒരു ആ ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം അതൊക്കെ എടുക്കാനൊക്കെ മറന്നിട്ടുണ്ട്. അപ്പോൾ താത്തയും ഞാനൊക്കെ എൻ്റെ അടുത്ത് നിന്നൊക്കെ പൈസ വാങ്ങിയിട്ട് ഓള് കൊണ്ടുപോയി ചിലവാക്കുകയാണ് കേട്ടോ മിഠായി വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഉമ്മാനെ ആളാക്കിയാണ് കല്യാണത്തിന് കൊണ്ടാക്കി കൊടുക്കണത് കേട്ടോ. അപ്പോൾ അവർ പോയി, ഉമ്മാക്ക് ബൈക്കിൽ കയറാൻ ഇച്ചിരി പ്രയാസമുണ്ട്.
ഐസ് അവിടെ എപ്പച്ചിന്റെ ഒപ്പം പോയി ഐസ് വാങ്ങണ്ടേ?
അപ്പോൾ അതൊക്കെ കൊണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ.
അതിനെന്താ നിങ്ങളിങ്ങനെ നടന്നോണ്?
പോക്കിമോൻ വാങ്ങാൻ പോവാണ്.
ഞങ്ങൾക്കും വേണോ? എന്റെ പൈസ
ഒരായിരം കീനാക്കളാൽ പൊരുന്നു പോടുമേ.
ഞാൻ ആര്യ എനിക്ക് ഞാൻ എന്തിനാടാ പൈസ തന്നേ? ആര്യ ഞാൻ എനിക്ക് പൊക്കിമ്മ വാങ്ങാനാ പൈസ തന്നെ?
ഏ
ആര് കൺവിൻസിങ് സ്റ്റാറായി. ഇല്ല, എത്തോ ഇരുപത് ചില്ലറൊക്കെ ഉണ്ട്.
ഇപ്പൊ പൈസ കാട്ടിയ നീ
നമ്മള് ബാക്കി ഐസ് വാങ്ങണം.
ഇപ്പൊ വലിയ പൈസ തന്നില്ലേ, ചെറിയ പൈസ വെച്ച് കാട്ടി.
അവർക്ക് മിഠായി വാങ്ങാനാന്ന് പറഞ്ഞാണ്ട് താത്താൻ്റെ അടുത്ത് പൈസ വാങ്ങിയതായിരുന്നു കേട്ടോ. അപ്പോൾ അതെടുത്തിട്ട് അവർ മൂന്നാളും പോയിട്ട് അവർക്ക് എന്തോ you know കാർഡ്സോ അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങി പൈസ ചിലവാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് ചീത്തയൊക്കെ പറയണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവർക്ക് ഐസ് വാങ്ങാൻ വേണ്ടിയിട്ട് പോകാൻ അളയാക്കാൻ്റെ കൂടെ പോകാന്നുള്ള രീതിയിലാണ്. അപ്പോൾ അതിനൊക്കെ പിന്നെ പൈസ കൊടുത്ത് അത് വാങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇതൊക്കെ ഇവിടെ വരുമ്പോഴേ ഇവർക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റാണ് ആ മുഖത്ത് കാണുന്നത്, പോകാനുള്ള ആ ഒരു ഇത്. അപ്പോൾ അളയാക്ക എണീക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ എത്ര ഐസ് വേണം, ആർക്കൊക്കെ എത്ര എണ്ണം ഐസ് വേണം എന്നൊക്കെ ഉള്ളത് ചർച്ച ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ എനിക്ക് തന്നെ രണ്ട് മൂന്നെണ്ണം വേണം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും ഓരോരുത്തർക്കും രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ വെച്ചിട്ടാണ് കണക്ക് കൂട്ടണത് കേട്ടോ. അങ്ങനെ പതിമൂന്ന് ഐസോളം വാങ്ങണുണ്ട്.
ഏ ആക്കെ പറയും, ഉമ്മാക്ക് വാങ്ങണ്ടേ?
ആ
ആ അപ്പൊ ഒന്ന് പതിമൂന്നെണ്ണം വാങ്ങി.
ഇച്ച് പറഞ്ഞോ?
നിങ്ങൾ എനിക്ക് വിളിച്ചു പറഞ്ഞിട്ടില്ല.
എനിക്ക് വേണ്ടല്ലോ ഡയറ്റ്.
അനക്ക് വേണ്ട താത്ത, താത്ത അനക്ക്
ഡയറ്റ്.
ഞാൻ ഡയറ്റാണ്, ഞാൻ ഒന്നും കഴിക്കില്ല.
വേണ്ട.
വെയിറ്റ് എത്രയാ ചേച്ചി?
താത്ത ഭയങ്കര ഡയറ്റിലായതുകൊണ്ട് അവൾക്ക് ഐസ്ക്രീം വേണ്ട. ഞാൻ രണ്ടോ മൂന്നോ ഐസ്ക്രീം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എല്ലാവർക്കും വെച്ചിട്ട് പതിമൂന്ന് ഐസ്ക്രീം വാങ്ങാൻ വേണ്ടിയിട്ട് മക്കളും അളിയാക്കയും പോയിട്ടുണ്ട് കേട്ടോ. ഇതപ്പോൾ തിരിച്ച് വന്നിട്ടുണ്ട്. ആ ഒരു ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ ജസ്റ്റ് ബൈക്കിൽ അങ്ങനെ പോയി വരാൻ മാത്രമേ ഉള്ളൂ. അത്രയേ ഇല്ല, നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇവരൊക്കെ മേച്ച ആ റോഡിലൂടെ നടന്നു പോകാന്നുള്ളതിനേക്കാളിലും പിന്നെ ബൈക്കിൽ പോയിട്ട് വരാം, അത്രേനേ ഉള്ളൂ. അപ്പോൾ മക്കൾ ഒക്കെ വാ വാങ്ങി വന്നിട്ടുണ്ട്. പതിമൂന്ന് ഐസ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഉമ്മാക്കുന്ന് ആദ്യം വിചാരിച്ചു, പിന്നെ ഉമ്മ എന്തായാലും കല്യാണത്തിൽ നിന്നൊക്കെ അത് ഇതൊക്കെ കഴിച്ചിട്ട് വരുമായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ആരും ഉമ്മാക്ക് വെച്ചില്ല കേട്ടോ. ഞാനൊരു മൂന്ന് മൂന്ന് ഐസെങ്ങാനും കഴിച്ചിട്ടുണ്ട്. മക്കളും അതേപോലെ തന്നെ രണ്ടെണ്ണം വെച്ചൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവരും നല്ല കഴിച്ചിട്ടുണ്ട്. താത്ത മാത്രമേ കഴിക്കാത്തുള്ളൂ. താത്ത ഞങ്ങളെ വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ സൈഡിലൂടെ അങ്ങ് നടക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഉമ്മ വന്നു കേട്ടോ. ഉമ്മ വന്ന് പിന്നെ മക്കൾക്കൊക്കെ ഫുഡ് കൊടുത്ത് അങ്ങനത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഇറങ്ങുകയാണ്. ഒരു ഏഴ് ഏഴര ആയിട്ടുണ്ട് കേട്ടോ സമയം. ഞാനിനി വേഗം വീട്ടിലേക്ക് പോട്ടെ, കാരണം എനിക്ക് രാത്രി അങ്ങോട്ട് ഡ്രൈവ് ചെയ്യണത് അത്ര ഒരു പരിചയമില്ലാത്ത കാര്യമുണ്ടോ. ചെയ്യും, പക്ഷെ കണ്ണിലേക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു എന്താ പറയുക, ലൈറ്റ് അടിക്കുമ്പോൾ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഈ ഓടിച്ച് ശീലമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. പക്ഷെ അങ്ങനെ ചെയ്യേണ്ടി വന്നാൽ ചെയ്യും ചെയ്യും. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി.
ചെറിയ മോനെ വണ്ടിയിൽ കിടന്ന് അങ്ങോട്ട് ഉറങ്ങിയിട്ടുണ്ടായിരുന്നുണ്ട്. പിന്നെ അവനൊക്കെ എണീപ്പിച്ച് ഒന്ന് സെറ്റാക്കി വീട്ടിലേക്ക് എടുത്തു. അന്ന് നല്ലപോലെ എണീപ്പിച്ചില്ലെങ്കിൽ അവൻ ഇരുന്ന് വെറുതെ കരയും കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് നേരമൊക്കെ എൻ്റെ സ്വന്തം റൂമിലൊക്കെ കിടന്ന് അങ്ങനെ ആർമാദിക്കണതിൻ്റെ ഇടയ്ക്ക് ഇതാ താത്താൻ്റെ മൂത്ത മോളാണ് കേട്ടോ. അപ്പോൾ ഹണി വന്നിട്ടുണ്ട്. ഹണി മോനൊക്കെ ഹസ്ബൻഡൊക്കെ ഉണ്ട് കേട്ടോ. അവർ എന്തൊക്കെയോ പർച്ചേസിങ്ങിനൊക്കെ വേണ്ടിയിട്ട് മഞ്ചേരിയിലേക്ക് കാര്യമായിട്ട് വന്നതായിരുന്നു. അപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ബ്രദറും വൈഫൊക്കെ അങ്ങനെ പുറത്തേക്ക് പോയതായിരുന്നു. അപ്പോൾ അവരൊക്കെ വന്നു. പിന്നെ മക്കളെ കൂടെയൊക്കെ കുറച്ച് നേരം കളിച്ച് എനിക്ക് വേഗം ഉറക്കം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഒന്ന് കുറച്ച് അങ്ങോട്ട് അലച്ചിലും പിഴിച്ചിലൊക്കെ ഉണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ വേഗം ഉറങ്ങിപ്പോയി. അവർ അവർ പോകുന്നതിന് മുന്നേ ഞാൻ ഉറങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നാളത്തെ വിശേഷങ്ങളായിട്ട് നാളെ കാണാം. Bye bye.